നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. മഹാമാരിക്കെതിരെ മെയ് മാസം മറിയത്തോടുള്ള പ്രാർത്ഥനാ മാസമാകുന്നു. ലോക്ഡൗണിൽ മനുഷ്യക്കടത്തിന്റെയും ചൂഷണത്തിന്റെയും ഞെട്ടിപ്പിക്കുന്ന നൂതന മാർഗങ്ങൾ. കോവിഡ് പത്തൊൻപതിന്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് മാറ്റിവെച്ചു. രോഗികളുടെ സ്വസ്ഥാനമായ പരിശുദ്ധ അമ്മയ്ക്ക് മുൻപിൽ ഈ പരീക്ഷണഘട്ടത്തെ മറികടക്കാനുള്ള ശക്തിക്കും ധൈര്യത്തിനും യാചിക്കാൻ മെയ് മാസം നീക്കിവെക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. നമ്മെ ഒരൊറ്റ ആത്മീയ കുടുംബമാക്കി ഈ പ്രാർത്ഥന മാറ്റും.
ലോകം മുഴുവൻ കൊറോണയുടെ പിടിയിൽ അമർന്നിരിക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തിൽ കുടുംബങ്ങളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യത ഫ്രാൻസിസ് പാപ്പ എല്ലാ കത്തോലിക്ക വിശ്വാസികൾക്കായും എഴുതിയ കത്തിൽ വ്യക്തമാക്കി. മെയ് മാസത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം എല്ലാവരും യാചിക്കണമെന്ന് പാപ്പ തൻ്റെ കത്തിലൂടെ ആഹ്വാനം ചെയ്തു. മെയ് മാസത്തിൽ പ്രാർത്ഥിക്കുവാനായി രണ്ട് പ്രത്യേക പ്രാർത്ഥനകൾ കൂടി പാപ്പ തൻ്റെ കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീടുകളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ മനോഹാരിത വീണ്ടും കണ്ടെത്തുവാനും പാപ്പ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു.
Con una breve lettera pubblicata ieri, ho invitato tutti i fedeli a pregare in questo mese il Santo Rosario,
വിശ്വാസ സമൂഹത്തിനായി ഞാൻ പ്രസിദ്ധീകരിച്ച കത്തിലൂടെ എല്ലാ വിശ്വാസികളോടും കുടുംബത്തോടൊപ്പമോ കൂട്ടായ്മയിലോ തനിച്ചോ ജപമാല ചൊല്ലുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു.
insieme in famiglia o solo,
കത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയ രണ്ട് പ്രാർത്ഥനകളിൽ ഏതെങ്കിലും ഒരു പ്രാർത്ഥന ഈ മാസം ചൊല്ലുവാനും ഞാൻ ആവശ്യപ്പെടുന്നു.
e pregare una delle due preghiere che ho messo a disposizione di tutti.
നാം കടന്നുപോകുന്ന പരീക്ഷണങ്ങളെ കൂടുതൽ വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ നേരിടുവാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും.
La nostra Madre ci aiuterà ad affrontare con più fede e speranza il tempo di prova che stiamo attraversando.
സ്വന്തം ജീവൻ അപകടപ്പെടുത്തിയും മുൻപന്തിയിൽ നിന്ന് സേവനം ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ശക്തിയും നന്മയും സംരക്ഷണവും പ്രദാനം ചെയ്യുവാൻ പാപ്പ തൻ്റെ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ മറിയത്തോട് അപേക്ഷിച്ചു. പ്രാർത്ഥനയിലൂടെ ഒരു ആത്മീയ കുടുംബമായി നാം കൂടുതൽ ഐക്യപ്പെടുമെന്നും അതുവഴി ഈ കാലഘട്ടത്തിൻ്റെ പരീക്ഷണങ്ങളെ നമുക്ക് മറികടക്കുവാൻ സാധിക്കുമെന്നും പാപ്പ പറഞ്ഞു.
ബുഡാപെസ്റ്റിൽ ഈ സെപ്റ്റംബറിൽ നടക്കേണ്ടിയിരുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് മാറ്റി. ഹംഗറിയിലെ ഓരോ ഇടവകയും കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ കോൺഗ്രസിന്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ ബുഡാപെസ്റ്റിൽ നടക്കാനിരുന്ന അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് മാറ്റിവെച്ചതായി വത്തിക്കാൻ അറിയിച്ചു. കോവിഡ് പത്തൊമ്പതിൻ്റെ പശ്ചാത്തലത്തിലാണ് പോപ്പ് ഫ്രാൻസിസും അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിനു വേണ്ടിയുള്ള പൊന്തിഫിക്കൽ കമ്മിറ്റിയും ഹംഗേറിയൻ ബിഷപ്സ് കോൺഫറൻസും ഈ തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തിന്റെ സാഹചര്യം തനിക്ക് ബോധ്യപ്പെട്ടതായി വത്തിക്കാനിലേക്കുള്ള ഹംഗേറിയൻ അംബാസിഡർ എഡ്വേർഡ് ഹാബ്സ്ബർഗ് പറഞ്ഞു.
Of course, this is a very reasonable decision by the Holy Father and the Holy See.
പരിശുദ്ധ പിതാവെടുത്ത ഈ തീരുമാനം തീർച്ചയായും വളരെ ന്യായമാണ്. വളരെ പ്രത്യേകമായ സാഹചര്യത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഞാനത് എടുത്തു പറയേണ്ടതില്ലല്ലോ. അറുപതിനായിരത്തിലധികം ആളുകൾ ഒത്തുകൂടുന്ന ഒരു ഈവന്റ് ഈ വർഷാവസാനം സാധ്യമല്ല. ഫെബ്രുവരിയിൽ ഹംഗറിയും വത്തിക്കാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ നൂറാം ആഘോഷവേളയിൽ വത്തിക്കാൻ സന്ദർശിച്ചപ്പോൾ ഹംഗേറിയൻ പ്രസിഡന്റ് ഫ്രാൻസിസ് പാപ്പയെ ഹംഗറിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പാപ്പയുടെ സാന്നിധ്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും കോൺഗ്രസിന്റെ സമാപന ചടങ്ങിലെങ്കിലും പാപ്പ പങ്കെടുക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു.
We have a saying in Hungary. First I give you three presents.
ഹംഗറിയിൽ ഞങ്ങൾക്കൊരു പഴഞ്ചൊല്ലുണ്ട്. ആദ്യം ഞാൻ നിനക്ക് മൂന്ന് സമ്മാനം നൽകും, പിന്നെ നാലാമതൊന്നുകൂടി നൽകും.
Parish in Hungary has been praying three years Congress.
ഹംഗറിയിലെ ഓരോ ഇടവകയും കഴിഞ്ഞ മൂന്ന് വർഷമായി ദിവ്യകാരുണ്യ കോൺഗ്രസിനു വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു.
The feeling that
ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നു ഒരുക്കത്തിനായി പാപ്പ ഞങ്ങൾക്ക് നാലാമതൊരു വർഷം കൂടി തന്നിരിക്കുന്നു.
for three years.
തയ്യാറെടുപ്പുകൾ കൂടുതൽ ആഴപ്പെടുത്തുവാൻ അതിലൂടെ ഞങ്ങൾക്ക് സാധിക്കും.
The Pope gave us the
കൂടുതൽ പ്രോത്സാഹനജനകമായി ഞങ്ങൾക്കത് തോന്നുന്നു.
So we can go even more in depth in our preparation.
ലോക്ക്ഡൌണിന്റെ സാഹചര്യത്തിൽ ദിവ്യകാരുണ്യം എളുപ്പത്തിൽ ലഭ്യമല്ലാത്ത അവസ്ഥയെപ്പറ്റിയും ഇത്തവണത്തെ കോൺഗ്രസ് വിചിന്തനം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
I also think that we will include in the preparation our experiences from the coronavirus time, because I don't know how you feel about it, but for me, it was a time where I understood even deep.
എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ തയ്യാറെടുപ്പിൽ കൊറോണ വൈറസിൽ നിന്നും നമുക്ക് ലഭിച്ച അനുഭവങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന്. ദിവ്യകാരുണ്യത്തിന്റെ പ്രാധാന്യതയും ദിവ്യകാരുണ്യത്തോടുള്ള എൻ്റെ ആഗ്രഹവും കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ ഈ കാലയളവ് എനിക്ക് സഹായകരമായി.
It was a time where I understood even deeper the importance and my own desire for the Eucharist.
അതുകൊണ്ട് തന്നെ ഇക്കാര്യം നമുക്ക് അടുത്ത കോൺഗ്രസിൽ ഉൾപ്പെടുത്താം.
So we can incorporate that into the Congress next year.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് മുതൽ സ്ഥിരമായി നടക്കാറുള്ള ദിവ്യകാരുണ്യ കോൺഗ്രസിനായി ബുഡാപെസ്റ്റിൻ നഗരത്തിന്റെ പല ഭാഗങ്ങളും ഒരുക്കത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിന് ശേഷം ബുഡാപെസ്റ്റിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുന്നത് ഇത് രണ്ടാം തവണയാണ്.
പാപ്പയുടെ സാഹിത്യ അഭിരുചിക്ക് സമാനതകളില്ല. ചെറുപ്പകാലത്ത് സാഹിത്യ പ്രൊഫസറായിരുന്ന ബെർഗോഗ്ലിയോ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കൃതികളും എഴുത്തുകാരും ആരെന്നറിയാൻ ലോകത്തിന് കൗതുകമുണ്ടാകും.
ഫ്രാൻസിസ് മാർപ്പാപ്പ സമീപ ആഴ്ചകളിൽ അലസാന്ദ്രോ മൻസോണിയുടെ പ്രതിശ്രുത എന്ന നോവൽ പലകുറി പരാമർശിച്ചു. പാപ്പയുടെ പ്രിയപ്പെട്ട നോവലുകളിൽ ഒന്നാണിത്. താനിത് മൂന്നുവട്ടം വായിച്ചിട്ടുണ്ടെന്ന് പരമാചാര്യകാലത്തിന്റെ ആദ്യ സമയങ്ങളിൽ പാപ്പ തുറന്നു പറഞ്ഞിരുന്നു. അതിന്റെ തുടക്കം കാണാപ്പാഠമാണെന്നും. ഈസ്റ്റർ ജാഗരണത്തിന്റെ ദിവ്യബലിക്കിടെ പാപ്പ ഇതിൽ നിന്ന് ഉദ്ധരിക്കുകയും ചെയ്തു.
Se sei Debole e fragile nel cammino, se cadi, non temere.
യാത്രക്കിടയിൽ തളരുകയോ ദുർബലരാവുകയോ വീഴുകയോ ചെയ്താൽ ഭയക്കരുത്. കർത്താവ് നിങ്ങൾക്കായി ഒരു കൈനീട്ടി ധൈര്യമായിരിക്കൂ എന്ന് പറയുന്നുണ്ട്.
Dio ti tende la mano e ti dice coraggio.
ഡോൺ അബൗണ്ടിയെപ്പോലെ നിങ്ങളും പറയും, ധൈര്യം നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നല്ല.
Ma tu potresti dire, come Don Abbondio, il coraggio uno non se lo può dare.
The betrothed അഥവാ പ്രതിശ്രുത പാപ്പ ഏറെ സ്നേഹിക്കുന്ന ക്ലാസിക്കുകളിൽ ഒന്നാണ്. ഇറ്റാലിയൻ സാഹിത്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലൊന്നായ ദാന്തയുടെ ഡിവൈൻ കോമഡിയും പാപ്പയ്ക്ക് ഹൃദിസ്ഥം. പാപ്പയുടെ സാഹിത്യ അഭിരുചി വളരെ വിശാലമാണ്. ജർമ്മൻ കവി ഫെഡറിക് ഹോൾഡറിൻ, ഓക്സ്ഫോർഡ് പ്രസ്ഥാനത്തിലെ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ജെസ്യൂട്ട് വൈദികനായ ജെറാർഡ് മാൻലി ഹോപ്കിൻസ് എന്നിവർ പ്രിയപ്പെട്ട എഴുത്തുകാരിൽപ്പെടും. ടോൾസ്റ്റോയി, ദോസ്തോവ്സ്കി എന്നിവർ തൻ്റെ ഇഷ്ട സാഹിത്യകാരന്മാരാണെന്ന് വ്ളാഡിമിർ പുടിനോട് പാപ്പ പറഞ്ഞിരുന്നു. അബുദാബിയിലേക്കുള്ള യാത്രയിൽ കാരമസോവ് സഹോദരന്മാരെ പാപ്പ പരാമർശിച്ചിരുന്നു. അതിലെ കഥാപാത്രങ്ങളുടെ മാനുഷികതയെ ഓസ്റ്റിൻ ഐവറിയുമായുള്ള അഭിമുഖത്തിൽ പാപ്പ പുകഴ്ത്തി. യുവ സാഹിത്യ പ്രൊഫസറായിരിക്കെ സർഗാത്മക രചനയെക്കുറിച്ച് തൻ്റെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ ബെർഗോഗ്ലിയോ അന്ന് യോർഗെ ലൂയിസ് ബോർഗസിനെ ക്ഷണിച്ചിരുന്നു. അക്കാലത്ത് തൻ്റെ വിദ്യാർത്ഥികളോട് ഇഥേല മാനിൻ്റെ നിന്നെ സ്നേഹിക്കാൻ ഞാൻ വൈകി എന്ന കൃതി വായിക്കാൻ പാപ്പ പ്രേരിപ്പിക്കുമായിരുന്നു. മഹാദുരന്തം വിവരിക്കുന്ന ഇംഗ്ലീഷ് എഴുത്തുകാരൻ റോബർട്ട് ഹഗ് ബെൻസന്റെ ലോർഡ് ഓഫ് the world എന്ന നോവൽ വായിക്കാൻ പത്രപ്രവർത്തകരെയും പാപ്പ ഉപദേശിച്ചു.
പാപ്പ തന്റെ മാധ്യസ്ഥ വിശുദ്ധനായ saint ജോർജിന്റെ തിരുനാൾ സ്മരണീയമാക്കിയത് കോവിഡ് ദുരന്തത്തിൽ ക്ലേശമനുഭവിക്കുന്ന രോഗികൾക്ക് വെന്റിലേറ്ററുകൾ ദാനം ചെയ്തുകൊണ്ടാണ്. റൊമാനിയയിലേക്കും മാഡ്രിഡിലേക്കും ലച്ചിയിലേക്കും പാപ്പ വെന്റിലേറ്ററുകൾ അയച്ചു.
മധ്യസ്ഥ വിശുദ്ധനായ ഗീവർഗീസിന്റെ തിരുനാളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രികൾക്ക് വെന്റിലേറ്ററുകൾ ദാനം ചെയ്തു. ഇറ്റാലിയൻ പട്ടണമായ ലെച്ചയിലേക്കുള്ള പേപ്പൽ ദാനാധികാരി കർദിനാൾ ക്രജോവ്സ്കി നേരിട്ട് വിതരണം ചെയ്യും. വത്തിക്കാനിൽ നിന്ന് അഞ്ച് റെസിപ്പിറ്റേറ്ററുകൾ റൊമാനിയയിലേക്കും മൂന്നെണ്ണം മാഡ്രിഡിലേക്കും മറ്റുള്ളവ ഇറ്റാലിയൻ പട്ടണമായ ലെച്ചയിലേക്കുമാണ് പാപ്പ നൽകുന്നത്. അങ്ങനെയാണ് തൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ യോർഗോ മരിയോ ബർഗോഗ്ലിയോ ആഘോഷിക്കുന്നത്. ലെച്ചയിലേക്കുള്ള വെന്റിലേറ്ററുകൾ കൊണ്ടുപോകുന്ന പേപ്പൽ ദാനാധികാരി കർദിനാൾ ക്രജോവ്സ്കി പറഞ്ഞു,
Partono questi ventilatori per la Romania come un segno di, come un abbraccio proprio da parte del Santo Padre in questa situazione difficile per tutto il mondo.
മുഴുവൻ ലോകവും കഠിനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ പരിശുദ്ധ പിതാവ് ആലിംഗന സൂചകമായാണ് ഇവ നൽകുന്നത്. ഈ വെന്റിലേറ്ററുകൾ റൊമാനിയയിലേക്ക് പോകും.
Santo Padre manda questo messaggio forte, forte proprio nel giorno del suo eh, l'onomastico.
തൻ്റെ മധ്യസ്ഥ വിശുദ്ധന്റെ നാളിൽ പരിശുദ്ധ പിതാവ് നൽകുന്ന ശക്തമായ സന്ദേശമാണിത്. പാപ്പയുടെ പേരിൽ കർദിനാൾ ക്രജോവ്സ്കി ഈ സമയത്ത് നിരവധി ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. റോമിൽ, വത്തിക്കാന് ചുറ്റും, റെയിൽവേ സ്റ്റേഷനുകളിൽ ഒക്കെ ദരിദ്രരും ഭവനരഹിതരുമായവർക്ക് ആഹാരം വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ നിരവധി കൊറോണ വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത രണ്ട് കന്യാസ്ത്രീ മഠങ്ങളിൽ അദ്ദേഹം തൈരും പാലും എത്തിച്ചു കൊടുത്തു.
ഇതൊരു കെട്ടുകഥയല്ല. ചൂഷണത്തിന്റെ പുതിയ ഭാവങ്ങൾ വിവരിക്കുന്ന സിസ്റ്റർ ഗബ്രിയേലയുടെ വാക്കുകൾ ആരുടെയും ഹൃദയം തകർക്കും. ആ പെൺകുഞ്ഞുങ്ങളുടെ മുറിവുണക്കാൻ, അവർക്ക് പുനർജന്മം നൽകാൻ ക്ലേശിക്കുകയാണ് ഈ സന്യാസിനി സമൂഹം.
ലോക്ക്ഡൌണിനിടയിലും ചൂഷണവും മനുഷ്യക്കടത്തും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ പുതിയ രൂപത്തിലായി. ചിലപ്പോൾ അന്തർഗ്രഹത്തിലും പൊതുനിരത്തിൽ നിന്നും മറച്ചുമാണെന്ന് മാത്രം. ഭക്ഷണത്തിനും ജീവിക്കാനും വേണ്ടി നിരവധി പെൺകുട്ടികൾ വ്യഭിചാര വൃത്തിയിലേക്ക് തള്ളിയിടപ്പെടുന്നു. ഏറ്റവും എളുപ്പം മുറിവേൽക്കാവുന്നവരെ ഈ മഹാമാരിക്കിടയിൽ എങ്ങനെ സഹായിക്കാമെന്ന് നോക്കുകയാണ് തലീത്താക്കും എന്ന സംഘടനയുടെ കോർഡിനേറ്ററായ സിസ്റ്റർ ഗബ്രിയേല ബൊട്ടാനിയും ഇരുപത്തിരണ്ട് മേഖലകളിലുള്ള അവരുടെ കന്യാസ്ത്രീകളും. സിസ്റ്റർ ബൊട്ടാനി പറയുന്നു,
Dignity also.
അവരുടെ അന്തസ്സാണ് ഇപ്പോൾ ലൈംഗിക ചൂഷണത്തിന് വിധേയമാകുന്നത്. ഇന്റർനെറ്റിലൂടെയാണ് പെൺകുട്ടികൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നത്. ലോക്ക്ഡൌൺ കാരണം ശാരീരികമായ പ്രവൃത്തികൾ കുറഞ്ഞു. അവർ പട്ടിണി അനുഭവിക്കുകയാണ്. ഒട്ടേറെ പേർക്കും അതിജീവനത്തിനുള്ള ഏക മാർഗമായിരുന്നു ഇത്. ഇവർക്ക് വേണ്ടി എഴുപത്തിയാറ് രാജ്യങ്ങളിൽ തലീത്താക്കും ആഹാരം എത്തിക്കുകയും മനഃശാസ്ത്രപരമായ സഹായം നൽകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവർക്ക് തൊഴിൽ പരിശീലനം നൽകി ഇപ്പോഴത്തെ അപകടകരമായ സ്ഥിതിവിശേഷത്തിൽ നിന്നും അവരെ മോചിപ്പിക്കാൻ നോക്കുന്നു. സാമൂഹ്യ അകലം പാലിക്കണം എന്നതിനാൽ സിസ്റ്റേഴ്സ് നടത്തുന്ന സുരക്ഷാ ഷെൽട്ടറുകളിൽ പുതിയ പെൺകുട്ടികളെ പ്രവേശിപ്പിക്കാൻ കഴിയാത്തത് വലിയ പ്രശ്നമാണ്. എന്നാൽ അവർക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയോ ഫോണുകളിലൂടെയോ മനഃശാസ്ത്രപരമായ സഹായം നൽകി വരുന്നു. മുറിവേൽക്കാവുന്ന ഇരകൾ ഇപ്പോൾ തെരുവുകളിൽ അഭിസാരിക വൃത്തി ചെയ്യുന്നതിന് പകരം വീടുകളിൽ ബന്ധിതരാണ്.
We do not have anymore it in
We do not
അപ്പാർട്ട്മെന്റുകളിലും ഫ്ളാറ്റുകളിലും രഹസ്യാത്മക സംവിധാനങ്ങളിലാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്.
is more and more in context.
അവർ ഇപ്പോൾ തെരുവുകളിൽ ഇല്ല.
We do not have it anymore on the streets, but
ഇതിനാൽ അവർക്കിടയിൽ എത്തിപ്പെടുന്നത് കൂടുതൽ ദുഷ്കരമായിരിക്കുന്നു.
the problem is how we can reach them now, and it makes it more and more difficult.
തെരുവുകളിൽ ചൂഷണത്തിന് ഇരയായിരിക്കുന്ന പെൺകുട്ടികളെ ഇപ്പോൾ ലോക്ക്ഡൌൺ കാരണം ഓൺലൈനിലൂടെ അസഭ്യ ചിത്രങ്ങളായി വിൽപ്പന നടത്തുകയാണ്.
in this time where people are
ഈ ലോക്ക്ഡൌൺ കാലത്ത് പുറത്തു പോകാനും ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാനും അപകടഭയം മൂലം കഴിയാത്തതിനാലാണ് ഓൺലൈൻ സംവിധാനങ്ങൾ വർദ്ധിക്കുന്നത്. ഇത് കെട്ടുകഥയല്ല, യാഥാർത്ഥ്യമാണ്. സിനിമകളിൽ കാണുന്നത് പോലെയുള്ള കാര്യങ്ങളല്ല ഞങ്ങളുടെ കമ്പ്യൂട്ടറുകളിൽ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരിൽ നിരവധി പെൺകുട്ടികളെ മാസ്ക് നിർമ്മാണത്തിനും മറ്റുമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മഹാമാരി കഴിഞ്ഞാൽ തൊഴിലവസരങ്ങൾ കുറവാകുമ്പോൾ ഇവർ വീണ്ടും വ്യഭിചാരത്തിലേക്ക് എളുപ്പം തള്ളപ്പെടുമെന്ന് ഭയക്കുന്നതായി അവർ പറഞ്ഞു.
Problems like these lead the sisters to discern how
ഇരകളുടെ മുറിവുണക്കുക, അവരെ അനുയാത്ര ചെയ്യുക, അവർക്കൊരു പുതിയ ജീവിതവും പുനർജന്മവും കണ്ടെത്താൻ സഹായിക്കുക. ഇതിനാണ് ഈ അസാധാരണ സമയത്ത് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജീവിതം ഞങ്ങളോട് എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് ഞങ്ങൾ ശ്രദ്ധിക്കുകയാണ്.
ഈ മാറിയ പരിസ്ഥിതിയിൽ പുതിയ സാഹചര്യങ്ങളോട് എങ്ങനെ അനുരൂപരാകാമെന്നാണ് കന്യാസ്ത്രീകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലെ എളുപ്പം മുറിവേൽക്കാവുന്ന ഈ വിഭാഗത്തിന് എങ്ങനെ ഫലപ്രദമായി ശുശ്രൂഷ ചെയ്യാമെന്നും.
ചിലപ്പോൾ രോഗം വന്നേക്കാം, തനിച്ചായെന്ന് തോന്നിയേക്കാം, ഒരിക്കലും കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ച കാണേണ്ടി വന്നേക്കാം. എങ്കിലും ഐവാനെ പോലുള്ള നഴ്സുമാർ ബെർഗമോയിൽ ജീവനു വേണ്ടി പൊരുതുകയാണ്.
ആരോഗ്യ ശുശ്രൂഷ രംഗത്തെ സന്നദ്ധ പ്രവർത്തകരെയും ജനങ്ങൾക്ക് മനഃശാസ്ത്രപരമായ ശ്രദ്ധ നൽകാൻ കഴിയുന്ന വിദഗ്ധരെയും ഉപയോഗിച്ച് മഹാമാരിയിൽ ഐക്യദാർഢ്യം വളർത്താനാണ് റെഡ് ക്രോസ് ശ്രമിക്കുന്നത്. ഈ മഹാമാരി മനുഷ്യരുടെ ഐക്യദാർഢ്യത്തിന്റെ ആവശ്യകതയാണ് വിളിച്ചു പറയുന്നത്. അതിന്റെ പ്രകടിത ഭാവമായി മാറുന്നു ഇറ്റാലിയൻ റെഡ് ക്രോസും അതിന്റെ സന്നദ്ധ പ്രവർത്തകരും. കൊറോണ വൈറസ് താണ്ഡവമാടിയ ബർഗമോ നഗരത്തിൽ ഈ വിളിക്കനുസൃതമായി മുന്നണിയിലേക്ക് വന്ന നഴ്സ് ഐവാൻ പറയുന്നു, എനിക്ക് ഇതിനു വേണ്ട ധൈര്യത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചിരുന്നില്ല.
Non ho tanto pensato.
ഇവിടെ വരുന്നത് ഒരു യുദ്ധമുന്നണിയിൽ വരുന്നത് പോലെയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒടുവിൽ എനിക്ക് തോന്നി വന്നൊരു കൈസഹായം നൽകണമെന്ന്. എനിക്ക് ഭയം തോന്നിയില്ല. ആ നിമിഷത്തിൽ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. ഇതാ ഞാൻ. ഈ മുന്നണിയിൽ കഠിനവേദനയും തീവ്ര യാഥാർത്ഥ്യവും അനുഭവിച്ചറിയുകയായിരുന്നു ഐവാൻ.
Purtroppo possono avere molte patologie.
നിരവധി അവസ്ഥകളിലുള്ള മനുഷ്യരെ കാണേണ്ടി വന്നു.
But really visible.
അതിൽ ശ്വാസതടസ്സമാണ് ഏറ്റവും രൂക്ഷമായിരുന്നത്.
Patients struggling to able to see with their own eyes.
ശ്വാസം കിട്ടാതെ വലയുന്നവർ, അത് സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുക ഭയങ്കരമാണ്.
Are really visible.
മനസ്സിൽ നിന്നും മായില്ല.
Struggling to breathe.
ആശുപത്രിയിലുള്ളവർക്കും ഐസൊലേഷനിൽ കഴിയുന്നവർക്കും അതികഠിനമായ സമയമാണിത്.
Time, both for those in hospitals and those in isolation.
മനഃശാസ്ത്ര സഹായം ആവശ്യമുള്ളവർക്ക് വിളിക്കാൻ Italian Red Cross phone number നൽകിയിട്ടുണ്ട്.
Hai paura di ammalarti?
സമാനമായ ഉദ്യമങ്ങൾ വിവിധ രാജ്യങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്.
Sì, Claudio? Sì, sono Fabio, psicologo di Croce Rossa.
psychologist Fabio പറയുന്നു,
Trovare un, un ascolto non
വിധിക്കപ്പെടാതെ ശ്രവിക്കപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നു. അവർക്ക് സഹായം വേണം. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വട്ടം വിളിക്കുമ്പോൾ വൈകാരികമായി സ്ഥിതി മെച്ചപ്പെട്ടുവെന്ന് അവർ പറയും. പ്രൊഫഷണലുകൾ ലഭ്യമാണെന്ന് കാണുമ്പോൾ തനിച്ചല്ലെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടാകും. വേഗം മുറിവേൽക്കാവുന്നവർക്ക് അടുത്തെത്താനാണ് ഇറ്റാലിയൻ റെഡ് ക്രോസ് നിരന്തരം ശ്രമിക്കുന്നത്. പുറത്തേക്ക് പോകാൻ കഴിയാത്തവർക്ക് വേണ്ടി സൂപ്പർ മാർക്കറ്റിലോ ഫാർമസിയിലോ പോകാൻ സന്നദ്ധ പ്രവർത്തകരുണ്ട്. സന്ദേശം വ്യക്തമാണ്. ഇത് ഉത്തരവാദിത്തങ്ങളുടെ സമയം, ഐക്യദാർഢ്യത്തിൻ്റെയും.
അമേരിക്കൻ സെമിനാരികളിൽ പ്രാർത്ഥനയും ആത്മീയ രൂപീകരണവുമായി കഴിയുന്ന വൈദിക വിദ്യാർത്ഥികൾ പറയുന്നു, ഈ മഹാമാരി ഇല്ലാതായ ഒരു ലോകത്തിൽ വൈദിക അഭിഷേകത്തിലേക്ക് വരാൻ തങ്ങൾ കാത്തിരിക്കുകയാണെന്ന്.
ലോകമെമ്പാടും ലോക്ക്ഡൗൺ ആയിരിക്കെ വൈദികർക്കും ബിഷപ്പുമാർക്കും ദിവ്യബലി അർപ്പിക്കാൻ കഴിയാതിരിക്കെ അമേരിക്കയിലെ ഇരുപത്തഞ്ച് ശതമാനം സെമിനാരികളും ഇപ്പോഴും തുറന്നിരിക്കുന്നു. ഫ്ലോറിഡയിലെ ബോയ്ടോൺ ബീച്ചിൽ വിൻസെന്റ് ഡി പോൾ സെമിനാരിയാണ് അതിലൊന്ന്. എൺപത് സെമിനാരി വിദ്യാർത്ഥികളും പതിനാല് വൈദിക അധ്യാപകരും ഇവിടെയുണ്ട്.
എഴുപത് ഏക്കർ വിസ്തീർണമുള്ള ഈ സെമിനാരിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്കനുസൃതമായി ജീവിക്കാനാകുമെന്ന് ആരോഗ്യരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം തീരുമാനിക്കുകയായിരുന്നുവെന്ന് seminary rector Monsignor David Toups പറഞ്ഞു.
Safest on so many levels. One, physically,
രണ്ട് രീതിയിൽ ഇത് സുരക്ഷിതമാണ്. ഒന്ന് ശാരീരികമായി, രണ്ട് ആധ്യാത്മികമായി. കാരണം നിത്യവും സെമിനാരി വിദ്യാർത്ഥികൾക്ക് കുദാശ സ്വീകരിക്കാനാകുന്നു. പഠനവും ആത്മീയ രൂപീകരണവും ലോകത്തിനു വേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥനയും ഒപ്പം കൊണ്ടുപോകാനാകുന്നു.
of the need for prayer for our world.
സാമൂഹ്യമായ അകലം പാലിക്കാനും പള്ളിയിൽ അകന്നിരിക്കാനും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അടുക്കള ജോലിക്ക് എത്തുന്നവർ മാത്രമാണ് പുറമേ നിന്നുള്ളവർ. അവരെ നിത്യേന താപപരിശോധനയ്ക്ക് വിധേയരാക്കുന്നു. സെമിനാരിയൻ ജേക്കബ് ബട്ട്സ് പറയുന്നു,
Have masks that each of the seminarians have, and
ഞങ്ങൾ മാസ്ക് ആവശ്യമുള്ള സമയങ്ങളിൽ ധരിക്കുന്നുണ്ട്. ചാപ്പലും റിഫക്ടറിയും ഭക്ഷണശാലയും ക്ലാസ് മുറികളും വൃത്തിയാക്കുന്നു.
cleaning, uh, doing cleaning of the chapel, high traffic areas, the, ch- the chapel and the refectory, the, cle- the cafeteria, uh, classroom.
സാമൂഹ്യ അകലവും പ്രാർത്ഥനയും മാത്രമല്ല, കൊറോണ വൈറസ് കാരണം ചിലരുടെയെങ്കിലും വൈദിക പട്ടം നീണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ പട്ടം സ്വീകരിക്കേണ്ടതാണ് ആഡമും കോണറും. ആഡം മർച്ചീസ് പറയുന്നു,
I really look forward to that day when I can.
എൻ്റെ അഭിഷേക ദിവസത്തിനായി കാത്തിരിക്കുകയാണ് ഞാൻ. എങ്കിലും ഈ പ്രത്യേക സമയത്ത് ഞാൻ പ്രത്യേക ജനവിഭാഗത്തിനായി അഭിഷിക്തനാണ്. എൻ്റെ അഭിഷേകം വൈകിയാലും ഞാൻ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നു. കാരണം ഞാൻ അവിടെയാണ് ഉണ്ടാകേണ്ടത്. ഡീക്കൻ കോണർ പറയുന്നു, അഭിഷേകം വൈകിയെങ്കിലും മഹാമാരി അപ്രത്യക്ഷമായ അധികം വിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ അത് നടക്കുമെന്നുള്ള പ്രത്യാശയാണ് എനിക്ക്. എല്ലാവരും പ്രതീക്ഷിക്കുന്നതുപോലെ ജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങിവരാൻ അവരും കാത്തിരിക്കുകയാണ്. മഹാമാരി അവസാനിക്കുമ്പോൾ വിശ്വാസികളെ കൂടുതൽ നന്നായി ശുശ്രൂഷ ചെയ്യാനുള്ള രൂപീകരണവും പ്രാർത്ഥനകളുമായി.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.